രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ മലയാള സിനിമാ ലോകം നഷ്ടങ്ങളുടെ വലിയ പ്രതിസന്ധിയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ വർഷം മലയാള സിനിമയുടെ സുവർണകാലം. കളക്ഷനിലും ക്വാളിറ്റിയിലും മലയാള സിനിമ ഒരു പാൻ ഇന്ത്യ മൂഡിലാണ്. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മലയാള സിനിമ കളക്ട് ചെയ്തത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ജയറാം ചിത്രമാണ് ഈ വർഷത്തെ ആദ്യ ഹിറ്റ്. മമ്മൂട്ടി ഒരു പ്രമുഖ കഥാപാത്രമായി ഈ ചിത്രത്തിൽ എത്തുമ്പോൾ ഈ ചിത്രം നാൽപ്പത് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. വർഷത്തിലാദ്യം തന്നെ ഒരു ചിത്രം വഴിപാട് പോലെ ഒരു ഹിറ്റടിക്കുക എന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ കഥ മാറി. കുറച്ചു കുട്ടികൾ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഒരു ചിത്രം, ഇത് മാത്രമായിരുന്നു ആദ്യം പ്രേമലു. ഗിരീഷ് എഡി സംവിധാനം ചെയ്ത ഈ ചിത്രം പിന്നീടൊരു വലിയ വിസ്മയമായി. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തമിഴിലുമൊക്കെ ചിത്രം ഹിറ്റടിച്ചു. പ്രമുഖ തെലുങ്ക് സംവിധായകൻ രാജമൗലി തന്നെ ഇവരെ നേരിട്ടെത്തി അഭിനന്ദിച്ചു. ഒറ്റയടിക്ക് ചിത്രം കളക്ട് ചെയ്തത് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. ഒരു സൂപ്പർ സ്റ്റാർ ചിത്രം പോലും പ്രയാസപ്പെടുന്ന ഇടത്താണ് പ്രേമലുവിലെ പിള്ളേർ നൈസായി കോടികൾ അടിച്ചു മാറ്റിയത്. പ്രേമലുവിനോടൊപ്പം റിലീസ് ചെയ്ത ചിത്രമായിരുന്നു മമ്മൂട്ടിയുടെ ഭ്രമയുഗം. ഭ്രമയുഗവും അമ്പത് കോടിയുടെ മുകളിൽ കളക്ട് ചെയ്തു. മികച്ച ഒരു മമ്മൂട്ടി ചിത്രമായ ഭ്രമയുഗം അമ്പത്തിയാറ് കോടി രൂപയാണ് നേടിയെടുത്തത്. ഭ്രമയുഗവും പ്രേമലുവും തിയേറ്ററുകളിൽ ആഘോഷമായി മാറുമ്പോൾ അതാ അടുത്ത ചിത്രം വരുന്നു. മലയാള സിനിമയെ തന്നെ മാറ്റിമറിച്ച ചിത്രം. ഇപ്പോൾ അവർ മഞ്ഞുമൽ ബോയ്സ് അല്ല, ഇന്ത്യൻ പാൻ ബോയ്സ് ആണ്. തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായി ചിത്രം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴിലെ വിനോദ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ച് തന്നെയാണ്. ഇത്തരമൊരു ചിത്രം ആദ്യമായാണ് ഇത്രയും ഹൗസ്ഫുൾ ഷോകൾ തമിഴ്നാട്ടിൽ കളിക്കുന്നത്. പല റെക്കോർഡുകളും കടത്തിവെട്ടിയ മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ അമ്പത് കോടിയിലധികം രൂപയാണ് കളക്ട് ചെയ്തത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ ആകെ കളക്ട് ചെയ്ത് മഞ്ഞുമൽ ബോയ്സ് ആറാടുകയാണ്. രണ്ടായിരത്തി എട്ടിൽ പ്രഖ്യാപിച്ച ബ്ലസ്സി ചിത്രമാണ് പൃഥ്വിരാജിന്റെ ആടുജീവിതം. ഏതാണ്ട് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ബ്ലസ്സിയുടെ ചിത്രം, പൃഥ്വിരാജിന്റെ അഭിനയ പാടവം, എ ആർ റഹ്മാന്റെ സംഗീതം, സിനിമ ഹിറ്റാവാൻ വേറെന്തു വേണം?
സിനിമ പ്രതീക്ഷിച്ച പോലെ തന്നെ വലിയ വിജയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ എൺപത് കോടിയോളം രൂപ ചിത്രം ആകെ കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ഒരാഴ്ചയ്ക്ക് ശേഷം ചിത്രം നൂറ് കോടിയിലധികം കളക്ട് ചെയ്യുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമ പ്രതിസന്ധിയിൽ, മലയാള സിനിമ നഷ്ടത്തിൽ, മലയാള സിനിമയ്ക്ക് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞു കുറ്റം പറഞ്ഞവർ വാമൂടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. മലയാള സിനിമയെ കണ്ടുപഠിക്കൂ എന്നാണ് മറ്റുള്ള ഭാഷകളിലെ പല നിരൂപകരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ഏപ്രിൽ പതിനൊന്നിന് ഒരു പിടി മലയാള ചിത്രങ്ങൾ കൂടി റിലീസാവുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രഞ്ജിത്ത് ശങ്കറിന്റെ ജയ് ഗണേഷ്, ഫഹദ് ഫാസിൽ നായകനാവുന്ന ആവേശം, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം, നിവിൻ പോളി മുഖ്യ കഥാപാത്രമായി എത്തുന്ന മലയാളി ഫ്രം ഇന്ത്യ തുടങ്ങിയ ചിത്രങ്ങളാണവ. ഈ ചിത്രങ്ങളെല്ലാം വലിയ വിജയങ്ങളാവും എന്നാണ് പ്രതീക്ഷകൾ. ഇങ്ങനെ സംഭവിച്ചാൽ ഏതാണ്ട് ആറു മാസങ്ങൾ കൊണ്ട് ആയിരം കോടി കളക്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയായി മലയാള സിനിമ മാറും.